വളർത്തു പൂച്ചകളെ പോലെ മനുഷ്യരുമായി അടുപ്പം കാണിക്കാതെ കാടുകളിലും പർവ്വതങ്ങളിലും ഒറ്റപ്പെട്ടും നിഗൂഢമായും കഴിയുന്ന ഒരു തരം പൂച്ചയിനമാണ് പല്ലാസ് പൂച്ചകൾ. പുറം ലോകത്ത് വളരെ അപൂർവമായി മാത്രം കാണാൻ കഴിയുന്ന ഈ ജീവികൾ മനുഷ്യരിൽ നിന്ന് പൂർണ്ണമായും അകന്ന് ആക്രമണ സ്വഭാവമുള്ള കാട്ടുപൂച്ചകളായി ജീവിക്കുന്നു. അരുണാചൽ പ്രദേശിൽ പല്ലാസ് പൂച്ചയുടെ സാന്നിധ്യമുണ്ടെന്നതിന് ആദ്യമായി ഒരു ഫോട്ടോഗ്രാഫിക് തെളിവ് ലഭിച്ചിരിക്കുകയാണ്. ഇത് രാജ്യത്തെ വന്യജീവി ഗവേഷകർക്ക് ഒരു വലിയ നേട്ടമാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലായിരിക്കുന്നത്. അരുണാചൽ വനം വകുപ്പിന്റെയും പ്രാദേശിക സമൂഹങ്ങളുടെയും സഹകരണത്തോടെ World Wide Fund for Nature India നടത്തിയ ഒരു സർവേയിലാണ് ഈ സുപ്രധാന കണ്ടെത്തൽ. എട്ട് മാസത്തോളം നീണ്ട കഠിനമായ പരിശ്രമത്തിനൊടുവിൽ ഹിമാലയത്തിൽ സ്ഥാപിച്ച ക്യാമറ ട്രാപ്പുകളിലാണ് പല്ലാസ് പൂച്ചയുടെ ചിത്രം പതിഞ്ഞത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി തൊള്ളായിരം മുതൽ നാലായിരത്തി ഒരുന്നൂറ് മീറ്റർ വരെ ഉയരത്തിൽ ജീവിക്കുന്ന ഈ പൂച്ചകൾ സാധാരണയായി പാറക്കെട്ടുകളിലും ഗുഹകളിലുമാണ് ഒളിവിൽ കഴിയുന്നത്. പകൽ സമയങ്ങളിൽ ഇവ പുറത്തിറങ്ങാതെ രാത്രിയിലാണ് ഇര തേടാൻ ഇറങ്ങുന്നത്. ഏകദേശം അഞ്ചേ പോയിന്റ് രണ്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുള്ളിപ്പുലി പൂർവികനിൽ നിന്ന് വേർപിരിഞ്ഞ ഈ ഇനത്തെക്കുറിച്ച് വളരെ കുറഞ്ഞ പഠനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. കട്ടിയുള്ളതും നീളമുള്ളതുമായ രോമങ്ങളാൽ ശരീരം മൂടപ്പെട്ടതിനാൽ ഇവയെ ഒറ്റ നോട്ടത്തിൽ വലുപ്പമുള്ളവയായി തോന്നുമെങ്കിലും പൊതുവെ കുഞ്ഞന്മാരാണിവ. സാധാരണ പൂച്ചകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന്റെ കൃഷ്ണമണികൾ വൃത്താകൃതിയിലാണ് കാണപ്പെടുന്നത്. ഇളം വെള്ള കലർന്ന ചാരനിറത്തിലോ തവിട്ട് നിറത്തിലോ കാണപ്പെടുന്ന ഇവയുടെ ചെവികൾ തലയോട് ചേർന്ന് താഴ്ന്നിരിക്കും. തലയും ശരീരവും ചേർന്ന് ഏകദേശം നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് സെന്റിമീറ്റർ വരെയാണ് നീളമുണ്ടാകുന്നത്. ഇന്ത്യയിൽ ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം എന്നിവിടങ്ങളിലാണ് മുമ്പ് ഇവയെ കണ്ടതായി പല രേഖകളും ഉള്ളത്. ശരീരപ്രകൃതി കാരണം മരത്തടികളിലും പുൽമേടുകളിലും ഒളിഞ്ഞിരിക്കുന്ന ഈ ജീവിയെ കണ്ടെത്തുന്നത് ശ്രമകരമായ ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അരുണാചലിൽ ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് ശാസ്ത്രലോകത്തിന് ഒരു വലിയ നാഴികക്കല്ലായി മാറിയത്. ഓട്ടോ കൊളോബസ് മാനുവൽ എന്ന പേരിലും ഈ നിഗൂഢ പൂച്ചകൾ അറിയപ്പെടുന്നുണ്ട്. പല്ലാസ് പൂച്ചയെ കൂടാതെ ഈ സർവേയിൽ ഹിമപ്പുലി, മേഘപ്പുലി, മാർബിൾസ് Cat, ഹിമാലയൻ മൂങ്ങ, പറക്കുന്ന അണ്ണാൻ തുടങ്ങിയ അപൂർവ ജീവികളെയും ക്യാമറ ട്രാപ്പുകൾ വഴി കണ്ടെത്താൻ സാധിച്ചു. എട്ട് മാസത്തിലധികം സമയമെടുത്താണ് ഗവേഷകർ കഠിനമായ മഞ്ഞുവീഴ്ചയെ അതിജീവിച്ച് പശ്ചിമ കമോങ്, താവാങ് ജില്ലകളിലെ താഴ്വാരങ്ങളിൽ നൂറ്റി മുപ്പത്തിയാറ് ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചത്. ഈ കണ്ടെത്തലുകൾ ഹിമാലയൻ താഴ്വരയിലെ സമ്പന്നമായ ജൈവ വൈവിധ്യത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. അതേസമയം ഇത് വന്യജീവി സംരക്ഷണത്തിന്റെ പ്രാധാന്യവും ഗൗരവവും എടുത്തു കാണിക്കുന്നു. International Union for Conservation of Nature Red List അനുസരിച്ച് സമീപഭാവിയിൽ വംശനാശം നേരിട്ടേക്കാവുന്ന ജീവികളുടെ പട്ടികയിൽ പല്ലാസ് പൂച്ചയും ഇടം നേടിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പീറ്റർ സൈമൺ പല്ലാസ് എന്ന ജർമ്മൻ പ്രകൃതിശാസ്ത്രജ്ഞനാണ് ഈ കാട്ടുപൂച്ചയെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത്. പിന്നീട് അദ്ദേഹത്തിന്റെ പേര് ഈ പൂച്ച ഇനത്തിന് നൽകുകയായിരുന്നു. ചെറിയ സസ്തനികൾ, പക്ഷികൾ, പ്രാണികൾ തുടങ്ങിയവയാണ് പല്ലാസ് പൂച്ചയുടെ പ്രധാന ഭക്ഷണം. ഇരയെ പതിയിരുന്ന് ആക്രമിക്കുന്നതാണ് ഇവയുടെ പ്രധാനപ്പെട്ട വിനോദവും. അരുണാചൽ പ്രദേശിൽ ഈ പൂച്ചയുടെ സാന്നിധ്യം കണ്ടെത്തിയതിലൂടെ ഹിമാലയൻ സാനുക്കളിൽ ഇനിയും എത്ര നിഗൂഢമായ ജീവിവർഗങ്ങൾ കണ്ടെത്താനുണ്ട് എന്നതിന്റെ സൂചനയാണ് ലഭിക്കുന്നത്. ഈ വന്യജീവി ഗവേഷണത്തിന് ഒരു പുതിയ ദിശാബോധം തന്നെയാണ് ഇനി വരാൻ പോകുന്നതും.